നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇന്നലെ പൂജയുണ്ടായിരുന്നു മക്കളെ. കുടുംബത്തിലെ കാര്യങ്ങളും എല്ലാം നോക്കിയ ശേഷം പൂജാകാര്യങ്ങളും ക്ഷേത്രകാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് എനിക്ക് സമയം കിട്ടണ്ടേ? സമയം കിട്ടാണ്ട് ഞാൻ എന്താ ചെയ്യുക? അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ വെള്ളത്തിൽ രാവിലെ തൊട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഡോക്ടർ പറയണത് വെള്ളത്തിൽ തണുപ്പ് കയറിയിട്ടാന്ന് പറയണത്. എനിക്ക് വേദന പറഞ്ഞിട്ടെന്താ കാര്യം? നമ്മുടെ കാര്യത്തിന് നമ്മൾ നിന്നില്ലേ പിന്നെ ആരാ? അപ്പോൾ അങ്ങനെ കാര്യങ്ങളാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നമ്മുടെ. അപ്പോൾ ഇന്നലെ ഒന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല മക്കളെ. എനിക്ക് വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് പറ്റില്ല. വാതിലിൻ്റെ പണിക്കും പോയി, പൂട്ടാനൊന്നും പറ്റില്ല കേട്ടോ. അതേ അടിഭാഗം കണ്ടിലൊക്കെ പോയിക്കുക, അടിഭാഗം കാര്യങ്ങളൊക്കെ പോയി കിടക്കുക. ഇനി അത് റെഡിയാക്കണം. ഞാൻ എന്തായാലും വേനൽക്കാലമായാലും ഓണം കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് മണ്ണടിച്ച് ഉയർത്താനുള്ള പരിപാടിയാണ്. ഇനി രക്ഷയില്ല. അല്ലാണ്ട് എത്ര ഈ മഴക്കാലം കഴിയണവരെല്ലാവർക്കും മണ്ണിൽ നിൽക്കാൻ പറ്റുമോ? അപ്പോൾ മണ്ണിട്ട് ഉയർത്തി കണ്ട ഇവിടെ വെള്ളമില്ല. ഈ ഉയരത്തിനാക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഇതിൻ്റെ ചീറ്റും ഈ അമ്പലത്തിൻ്റെ ചീറ്റും ഗ്രില്ല് വയ്ക്കാനൊക്കെയാണ് എൻ്റെ പ്ലാൻ ഞാൻ കരുതിയിരിക്കണത്. അതിന് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും എന്നോട് സഹകരിക്കണം, സഹായിക്കണം. അല്ലാണ്ട് കാര്യം മുന്നോട്ട് പോവില്ല. ആര് ചെയ്യുന്ന വെച്ചിട്ടാണ് നമ്മൾ. അപ്പം അമ്മയുടെ ഓരോ ഭക്തന്മാരും അതിന് മുൻകൈ എടുത്തിറങ്ങനെ വേണം, അല്ലാണ്ട് പറ്റില്ല. കുട്ടിയമ്മയുടെ കെടുപ്പ്, കുട്ടിയമ്മ ഈ കെടുപ്പ് തന്നെ. കുട്ടിയമ്മ കണ്ട ഇപ്പോൾ ആ കെട്ടി കൊടുത്ത സാധനം അഴിച്ചത് ഇവിടെ മൂത്രം ഒഴിച്ചപ്പോൾ ഞാൻ ചാക്കിട്ട് കേട്ടാ. മൂത്രം ഉമ്മിയിട്ട് അകത്തേക്ക് കിടക്കാൻ പറ്റണില്ല. എന്താ ചെയ്യണേ? പിനോയിലും ഇല്ല, നിങ്ങൾ ഒഴിക്കാണ്ട് ഇവിടെ മൂത്രം.
ആരും
പിനോയിലും പിന്നെ ഡെറ്റോളും ഒക്കെ തെളിച്ചിട്ടുണ്ട്. അകത്തേക്ക് കിടക്കാൻ പറ്റണ്ടേ? അല്ലാണ്ട് എന്താ ചെയ്യുക? ഇതിൻ്റെ ഉള്ളിൽ ആ മണ്ണടിച്ചിട്ട് മണിയേച്ചിക്ക് കിടക്കാൻ പറ്റണ്ട. മണിയേച്ചി കട്ടില് മാറ്റി. എത്ര കൊണ്ടാ ഈ മണ്ണടിച്ച ആൾക്കാർ കിടക്കുക? എന്താ ഇവരിങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. കുട്ടിയമ്മ ചെയ്യണില്ല എന്നാ കുട്ടിയമ്മ പറയണേ. കുട്ടിയമ്മയ്ക്ക് ആ ഇതൊന്നും ഇങ്ങനത്തെ സാധനം ഒന്നും ഇട്ടിട്ടുള്ള പരിചയമില്ലല്ലോ. കെട്ടി കൊടുക്കുമ്പോൾ ഇത് മുറുക്കാൻ ഞാൻ കൊടുക്കണില്ലേ? അത് എവിടെ എവിടെ അല്ല അല്ല എവിടെ നിന്നൊക്കെ പോയി തെണ്ടി കൊടുന്നത് എവിടെ മുറുക്കാൻ വീട്ടിലെ കൊടുന്ന് വെച്ച് തന്നിട്ട് ഇത് വായയിലിടുക. എല്ലാം വേണമെന്നൊന്നുമില്ല, ഇത് വായിലിട്ടിട്ട് ഇവിടെയൊക്കെ തുപ്പുക. എന്തെന്നാ പറയുക? ആരോടാ? നിങ്ങളോടാ പറയണേ? മണിയേച്ചിയോട്.
മണിയേച്ചി ഇപ്പം 2 ദിവസം കഴിഞ്ഞാൽ പോകുന്നാ പറയണ. മണിയേച്ചിയുടെ അമ്പലത്തിലെ പരിപാടികളാണ്. അപ്പോൾ മണിയേച്ചി പോക്ക് വഴി. അപ്പോൾ എനിക്കിവിടെ ആരോടൊന്നും പറയാൻ പറ്റില്ല, കാരണം എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് കുട്ടിയമ്മനെ ഏറ്റെടുത്തത്. അപ്പോൾ മറ്റുള്ളവരോട് പറയുമ്പോൾ നമുക്ക് അവരോടൊന്നും പറഞ്ഞു ജയിക്കാൻ അർഹതയില്ല. അവർ പറയണതൊക്കെ കേൾക്കുക മാത്രമേ ഉള്ളൂ. എൻ്റെയൊക്കെ ഒരു ദൈവം എനിക്ക് തന്ന യോഗം, ഇനി നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മണിയച്ചിറ കാര്യം ചെയ്യണമൊക്കെ ചായയുടെ ചെമ്പ് ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുക ചൂടാവാൻ. എന്നാൽ ഈ അടുപ്പിലേക്ക് വെച്ചാൽ മതി. ഇങ്ങനെയുള്ളതാണ് ഇവർ കാട്ടുക. വെണ്ടക്കായ തോരൻ വയ്ക്കാനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. ഇനി വെണ്ടക്കായ തോരൻ വയ്ക്കണം മക്കളെ. എന്നിട്ട് പയറ് നമുക്ക് ഉണക്കപ്പയറുണ്ടല്ലോ, അത് കൊത്തി പൊടിച്ച് കാച്ചാം. അതാണ് ഇന്നത്തെ. അമ്മയ്ക്ക് ചോറെടുത്ത് അമ്മ ഉണ്ണ. അത് അടയ്ക്ക അടയ്ക്ക നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തിട്ട് അടയ്ക്കാൻ വെച്ചിട്ടാണ് ഞാൻ. അപ്പോൾ ചൂടാണ്, നല്ല ചൂടാ ചോറിന് അല്ലേ? ചൂടുണ്ടാ? ചോറിന് ചൂടുണ്ടാ? ആ അതന്നെയാ ചോദിച്ചത്. അപ്പോൾ ഈ മഴക്കാലത്ത് തണവല്ലേ, അപ്പോൾ നല്ല ചൂടോടുകൂടി ഇപ്പം ഉണ്ടാക്കി. എന്നാ കഴിക്ക്, പിന്നെ എങ്ങനെ വെച്ചോണ്ടിരിക്കണേ? അപ്പോൾ ചൂടുള്ള ചോറ് കൊണ്ട് കൊടുത്തേക്ക് കറികളും. പിന്നെ മോൾ ഉറങ്ങുക. മോൾക്ക് വൈകുന്നേരം നൈറ്റ് ഡ്യൂട്ടിയാ. കുട്ടിയമ്മനെ നോക്കണ്ടേ അല്ലേ? കുട്ടിയമ്മ കുട്ടിയമ്മ ചോറുണ്ണ. കുട്ടിയമ്മയ്ക്ക് വിശക്കണ്ടാ? ഏ ആ അപ്പം കഴിക്ക്, കുറേശ്ശെ വിശക്കണുള്ളോ. അപ്പോൾ കാണിച്ചിട്ട് കട്ടിൽ പോയി പൊടിക്കും കസാരകൾ ഇട്ടുക. കുറച്ച് വിശക്കണുള്ളോ? ഏ ആ കഴിക്ക്. അപ്പോൾ ഞാൻ ഇവരെ നോക്കണത് ഇതിങ്ങനെ യൂട്യൂബ് ചാനലിടുമ്പോൾ എല്ലാവരും ഇത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കാണും. എൻ്റെ ഇവിടെ നിന്നിട്ട് എന്നെ വേണ്ട, എൻ്റെ അമ്പലം വേണ്ട, ഞാൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു പോയവന്മാർ ഇപ്പോൾ സെറ്റ് കൂടിയിട്ട് പൊട്ട കമൻറ്റുകൾ ഇടുകയാണ് കേട്ടാ. നോക്കട്ടെ നോക്കട്ടെ, തേട്ട് മൂത്ര പോരട്ടെ. എന്താ അവരെ ആരെയും വീട്ടിൽ പോയിട്ട് ഞാൻ അവരെ വിളിച്ചിട്ടില്ലല്ലോ, ഇതൊന്നും പോരാ ഞാൻ ചെയ്യണു. അതിനിപ്പോൾ എന്താ അവർക്ക്? അപ്പം ഞാൻ യൂട്യൂബ് ചാനലിൽ എൻ്റെ വിവരങ്ങൾ ഇടണത് അവരറിയണുണ്ടല്ലോ. അപ്പം അത് വെച്ചിട്ട് പറഞ്ഞ് നടക്കായിക്കോട്ടെ. വയസ്സായൊരു അമ്മേനെ നോക്കി മലമൂത്രം എടുക്കണോണ്ട് ഇപ്പം എന്താ, എന്നെ പോലെയുള്ള ആൾക്കേ പറ്റുള്ളൂ. നിങ്ങളുടെ പോലെയുള്ള ജ്യേഷ്ഠകൾക്കൊന്നും ഇത് പറ്റില്ല. നിങ്ങളൊക്കെ മനോഗിരികളാണ്, നിങ്ങൾക്കൊന്നും ഇത് പറ്റില്ല. എന്നെ പോലെ ക്ഷമയും ശാന്തവും എല്ലാവരോടും വാത്സല്യവും സ്നേഹമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ വയസ്സായവരെ നോക്കാനും പരിപാലിക്കാനും കഴിയുള്ളൂ. അതിൽ നിങ്ങൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല കേട്ടാ. നിങ്ങളങ്ങനെ പറഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടന്ന അവസാനം ഭ്രാന്താവും നിങ്ങൾക്ക്, അല്ലാണ്ട് ഒന്നും ഉണ്ടാവില്ല. ഇനി മണിയച്ചോട് കഞ്ഞി കുടിച്ചോളാൻ പറഞ്ഞ് നോക്കട്ടെ.
എന്താ ഈ കഞ്ഞി എടുത്തുവാ? ആ, എടുക്കണ ചൂടുള്ള കഞ്ഞി, ഇത് ആവി പറക്കണ കഞ്ഞി, തണുത്ത അറിയുന്നൊന്നും പറയണ്ട. ഇത് ചൂടാണ്, നല്ല ചൂടുള്ള കഞ്ഞി. മഴക്കാലമാണ്, എല്ലാവരും ചൂടോടുകൂടി അങ്ങോട്ട് കുടിക്കട്ടെ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ മക്കളെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് അമർത്തുക. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലെത്തുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നോക്കുകയാണ്. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.